വൈഷ്ണവി പറ, എങ്ങനെയാണ് ഒരു ഒരു Vishu day, ideal Vishu day എങ്ങനെയായിരിക്കും? Welcome to our Vishu special episode.
അങ്ങനെ
ഗൈസ്, ഇന്ററപ്ഷൻ ആണ്.
Sorry guys.
ഈറ്റുന്നു.
അല്ല, എന്നിട്ട് പ- അല്ല, ക- കണി കാണുന്ന ആ ഒരു പ്രോസസ്സ് പറയോ? What is Vishu? Why is Vishu celebrated?
ആ, അങ്ങനെ ഉണ്ട്. മലയാള മാസത്തിൽ ചോറിട്ട്.
എനിക്ക് സാമ്പാർ.
തൊട്ടപ്പുറത്തല്ലേ നിർത്ത. ഓ സോറി, എന്റെ അല്ലേ അപ്പുറത്തല്ല, അതുകൊണ്ട്. ഹായ് ഗൈസ്, അപ്പം happy Vishu to all
Happy Vishu.
Happy Vishu.
to all English Cafe viewers and students.
Yeah
അപ്പം ഇന്ന് നമ്മളൊരു വിഷു സ്പെഷ്യൽ എപ്പിസോഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
yeah
അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വിഷുവിൻ്റെ മെമ്മറീസും വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമുക്കൊരു എപ്പിസോഡ് സെറ്റ് ചെയ്യാം.
ഒക്കെ പറയും.
Okay, so welcome to our Vishu special episode.
Yes.
ഏ
ഏ
Okay, so നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ന്യൂ കമറിന്റെ കയ്യിൽ നിന്ന് തുടങ്ങാം. അത് ന്യൂ കമർ അല്ല, ഇപ്പൊ രണ്ട് മാസമായി.
രണ്ട് മാസമായി.
അപ്പം ഓൾ
ഓൾഡ് കമർ.
ആയി.
അപ്പൊ നമുക്ക് വൈഷ്ണവിയുടെ കയ്യിൽ തന്നെ തുടങ്ങാം. വൈഷ്ണവി പറ, എങ്ങനെയാണ് ഒരു ഒരു Vishu day, ideal Vishu day എങ്ങനെയായിരിക്കും?
വിഷുവിന്റെ അന്ന് പുലർച്ച ഇതുണ്ടാവും, വിഷുക്കണി,
ഇതുണ്ടാവും, അതെന്തുണ്ടാവും?
അതുണ്ടാവും.
വിഷുക്കണി ഉണ്ടാവും.
വിഷുക്കണി.
ആ
ആ,
തലേന്ന് ഞങ്ങള് ഫുൾ മറ്റേ എന്തിലാന്നറിയില്ല, ഭരണി എന്നതിന് പറയാ,
വലിയ
ഉം.
ആ കിണ്ടി അല്ലേ, അങ്ങനെ പറയാ?
ഈ
ആ, ശരിയല്ലേ?
അതാ വെള്ളം ഒഴിക്കുന്ന സാധനത്തിന്
അല്ല
ആ, അത്
ഇത് ഭരണി.
അതല്ല, വലിയൊരു സാധനം.
അതൊക്കെയല്ലോ. ആ, അതിൻ്റെ അകത്ത് അരിയെല്ലാം ഇട്ട്
ആ, that is ഭരണി.
ആ അതില് ചക്ക അങ്ങനെ പല സാധനങ്ങള്, ആ
ചക്ക, മാങ്ങ, തേങ്ങ,
വെള്ളരി, കണിവെള്ളരി ഉണ്ടാവും,
പിന്നെ ശ്രീകൃഷ്ണന കണി, കണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ,
പഴം പഴം കൊണ്ടുവരണ ചെറുപഴം.
പഴം.
പിന്നെ കൊന്ന അങ്ങനത്തെ
ഉം.
വിഷുക്കൊന്ന.
ഉം. പിന്നെ
ആ,
ആവശ്യക്കൊന്നൊക്കെ
തലേദിവസം നെയ്യപ്പൊക്കെ ഉണ്ടാക്കും.
അതിന്
ആ, നിങ്ങളവിടെ ഉണ്ടാക്കണ്ട.
ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട്
ഫ്രൂട്ട്സ് വെക്കും, നെയ്യപ്പം ഉണ്ടാക്കും,
ആ
രാവിലെ ആ
എന്നിട്ട് ഒക്കെ വെക്കും, കണിക്കൊക്കെ വെക്കും.
ഏ
ആ കണിക്ക് കുറേ സാധനം വെക്കും. പിന്നെ സാരി,
ഉം.
ഉം.
പിന്നെ എന്ത് ആ
സാരി എന്തിനാ കൃഷ്ണന്?
ആ, അതൊക്കെ ഉണ്ട്.
സാരി, I mean പുടവില്ലേ ഈ
സാരി ചിലർ കാണാനില്ല, ഫോട്ടോയിൽ കാണാനില്ല.
ആ ആ ആ ആ ആ ആ ആ ആ
സാധനം, സെറ്റ് സാരിയൊക്കെ കുറേ ആൾക്കാർ പല രീതിയിൽ വെക്കും. ചില ആൾക്കാർ മിനിമലായിട്ട് വെക്കും, ചില ആൾക്കാർ ഭയങ്കര ആ അങ്ങനെ.
ഗ്രാൻഡ് ആയിട്ട് വെക്കും.
ഗൈസ്, ഇന്ററപ്ഷൻ ആണ്.
Sorry guys.
ഈറ്റുന്നു.
അല്ല,
അല്ല, വന്നത് തിന്നാ സമയമായി തിന്നോന്ന്.
അത് ഞാൻ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസിന്റെ ഭയങ്കര ഇഷ്യൂ ഉണ്ട്. അപ്പൊ every two and half hours എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും.
ആ, ഗ്യാസ്ട്രൈറ്റിസിന്റെ മലയാളം എന്താ?
ഗ്യാസ് എന്ന് പറയല്ലേ വെറുതെ. അപ്പൊ അൾസേഴ്സ് അൾസർ ആവാറായിണ്ട്. അപ്പം എൻ്റെ പിയാപ്പിള സെറ്റ് ചെയ്ത് തന്നെ every two two and half hours ആകുമ്പോൾ അലാം അടിക്കും, ഈറ്റ്.
ഓക്കെ.
അപ്പൊ ഞാൻ തിന്നോണ്ടിരിക്കുന്ന ഫോണിനറിയില്ലല്ലോ.
അല്ല അല്ല.
ആ, അപ്പൊ പറയൂ, you
എന്നിട്ട് ബാക്കി പരിപാടി എന്താ വെച്ചാൽ മെയിനായിട്ട്
അതെ.
continue.
നമ്മൾ പ- പടക്കം പൊട്ടിക്കും.
പടക്കം പൊട്ടിക്കും.
യാ,
ആ വിഷു അഞ്ചു മണിക്ക് കാണും, അത് കഴിഞ്ഞ് പടക്കം പൊട്ടിക്കും.
പടക്കത്തിന്റെ english എന്താ?
ഏ
പടക്കത്തിന്റെ english എന്താ?
ക്രാക്കേഴ്സ്.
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 ആ, ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ അതറിയാം.
യാ, അപ്പം അത് കഴിഞ്ഞു.
ഉം, അതറിയാം ഗൈസ്. എന്നിട്ട് പ- അല്ല, ക- കണി കാണുന്ന ആ ഒരു പ്രോസസ്സ് പറയോ? രാവിലെ എഴുന്നേറ്റിട്ടുള്ള
ചിലപ്പോ കണി കൊണ്ടുവരും പുറത്തുനിന്ന് കുറച്ച്
ആ, കാണിക്കാം.
ഇപ്പൊ അങ്ങനെയുണ്ടോ?
ചെക്കന്മാരൊക്കെ, കണി വിഷുക്കണി എന്ന് പറഞ്ഞിട്ട്.
ആ മീശമാധവൻ.
ഏയ്, ഞാൻ എൻ്റെ അടയിലൊന്നും അങ്ങനെ അല്ല കേട്ടോ.
ആ അത് അല്ല, അങ്ങനല്ല,
എന്നിട്ടിങ്ങനെ
എന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല്ലം പോയി പറഞ്ഞില്ലേ?
അങ്ങനെ കുറച്ച് ചെക്കന്മാര് എന്റെ ഫ്രണ്ട്സ് തന്നെ അവര് കൊണ്ടുവരും.
നീല ഫുൾ ബ്ലൂ പെയിന്റ്
നീലൊന്നും വരില്ല,
അയ്യേ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അടിച്ചിട്ട് ഇല്ല.
ഈ ബ- ഈ സാധനം കൊണ്ടുവരും എല്ലാരും കൂടി.
ആ
ഞാൻ പറഞ്ഞു അതിനെന്താ
ഓക്കെ ഓക്കെ. ആ
ഈ സെറ്റ് ചെയ്യുന്ന സാധനം അല്ലേ?
പറയാ, ആര് വലിയൊരു ഭരണി പോലത്തെ ഭരണി
അതായത് ആ
ആ ആ ആ
എന്നല്ല അതിന് പറയാ, വേറെന്താ പറയാ, അത് നിങ്ങൾ കമന്റ് ചെയ്യ്
എന്റെ എന്റെ ഭാഗത്ത് അങ്ങനെ എന്റെ ഭാഗത്ത്
നിങ്ങൾ
എന്താ സാധനം.
അങ്ങനെയില്ല.
കോമഡി കുട്ടി കൊള്ളാം, അറിയാത്ത സാധനം വേഗം നിങ്ങൾക്ക് തന്നെ കോമന്റ് ചെയ്യാൻ പറഞ്ഞില്ലേ?
നിങ്ങൾ പറഞ്ഞാല് ഓരോ ഭാഗത്തേക്ക് ഓരോ ഇതായിരിക്കും.
ആ ഉം
എന്റെ ഭാഗത്ത് അങ്ങനെയല്ല കേട്ടോ. എന്റെ ഭാഗത്ത് മെയിനായിട്ട് എന്താ വെച്ചാൽ രാവിലെ തന്നെ ഒരു- രാ- തലേ ദിവസം കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും.
ഉം ഉം
എന്നിട്ട് എന്താ പറയുക, രാവിലെ ഏ, എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ കറക്റ്റ് കണി വെക്കുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി വെക്കും.
ഉം
ഈ കൃഷ്ണന്റെ വിഗ്രഹമാണ് അത് കൊണ്ടുപോയി വെക്കും.
ഉം
പിന്നെ പറേൻ്റെ അകത്ത് കുറേ അയിബിൾ പറഞ്ഞ അരി വെൾ
എന്തിന്റെ ഉള്ളില്
പറ പറ ആ പറ.
പറ ആ പറ പറ
പറയാണോ ഉദ്ദേശിച്ച പാട്?
അല്ല
ഏ, അവളതുമല്ലേ?
പറയല്ലേ? അല്ല പറ ഇങ്ങനല്ല അല്ലേ?
പ്ലേറ്റ് പോലെ സാധനം,
ആ അതിങ്ങനെ എനിക്കറിയില്ല.
എന്നാ ആ സാധനത്തിന്റെ അത്
വലിയ പ്ലേറ്റ് പോലെ സർക്കിള്
ആ വലിയതില്ലേ,
യാ യാ എനിക്ക് മനസ്സിലായി. ഭരണി അല്ല, ഭരണിയല്ല,
എനിക്ക് സംഭവം ഉണ്ട് പക്ഷെ എന്റെ
ഭരണല്ല.
പായസമൊക്കെ വെക്കണ വലിയ ഇങ്ങനെ ആ സാധനം അതല്ല, ആ ഒരു സാധനം അതിൻ്റെ
പേരറിയില്ല. ആ
ഉം.
അകത്ത് ഇങ്ങനെ കൊണ്ടുപോയി വെക്കൂ.
ആ ആ thank you Didi.
അതിൻ്റെ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് എന്നിട്ട് എന്താക്കും, ആ കണി വെക്കും. Thank you.
ഉം.
അങ്ങനെ ആ കണി കണി വെക്കും. കണി വെച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഉറക്കത്തുനിന്ന് എണീച്ചിട്ട് കണ്ണടച്ചിട്ട് വേണം പോയി കണി കാണാൻ.
ഉം.
ആ അതെന്താ?
ആ അതിൻ്റെ സ്പെഷ്യാലിറ്റി
കാരണം ആ ദിവസം ഐശ്വര്യമായിട്ട് കൃഷ്ണനെ കണ്ടിട്ട്
കണ്ടു തുടങ്ങാൻ
ഈ വി-
തുടങ്ങണം എന്നുള്ള.
വേണ്ടിട്ട്.
ആ.
വിഷു പറഞ്ഞാൽ നിങ്ങളെ ന്യൂ ഇയർ ആണോ? എന്താണോ?
What is Vishu? Why is Vishu celebrated?
ആ അങ്ങനെ ഉണ്ട്. മലയാള മാസത്തിൽ ഫസ്റ്റ് അങ്ങനെ എന്തോ ഉണ്ട്.
ഫസ്റ്റ് മാസമാണോ അല്ലേ?
ആ യൂഷ്വലി ഏപ്രിലാണല്ലോ തുടങ്ങുക.
ഞാൻ തൊണ്ടിട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അല്ല, അ- അതെന്താണ് തോന്നുന്നത്?
തെറ്റാണെങ്കിൽ കമൻറ്റ് ചെയ്യാം,
ഞാനും കേട്ടിട്ടുണ്ട്
എനി- എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
തെറ്റാണെങ്കിൽ കമൻറ്റ് ചെയ്യാം.
മലയാളികളുടെ
അങ്ങനെയുണ്ട് മലയാള മാസത്തിൽ വർഷം തുടങ്ങുന്നുണ്ടോ കാലാവർഷം
ആ എന്തോ ആണ്,
ഓ, മലയാള മാസം തുടങ്ങുന്നത് അങ്ങനെ
തുടങ്ങും എന്തോ ഒരു സാധനം ഉണ്ട്.
അതെന്താ ഞാൻ കേട്ടില്ല.
പ്രത്യേകിച്ച് അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട്
അറിയില്ല.
ഓക്കെ,
നമ്മൾ കൂടുതൽ അതിനെ പറ്റി പറയുന്നില്ല.
അതെ.
ഓക്കെ,
അപ്പി കുറച്ച് ചോറിട്ട്
എനിക്ക് സാമ്പാർ,
അമ്മാറോ
തൊട്ടപ്പുറത്തല്ലേ നിർത്ത. ഓ സോറി, എൻ്റെ അല്ലേ അപ്പുറത്തല്ല, അതുകൊണ്ട്
അപ്ഷി സാമ്പാർ.
ഞാൻ ഇതിൻ്റെ നൽകട്ടെ.
സാമ്പാർ തരുമോ അല്ലെങ്കിൽ പാസ് ചെയ്യുമോ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാ പറഞ്ഞ?
Can you pass the sambar please?
Please pass sambar.
കാരണം കണ്ട എല്ലാരും ഇംഗ്ലീഷിലങ്ങ് can you please pass the sambar? Okay.
Yes.
Okay, പിന്നെ ഇപ്പം എന്താ എന്തൊക്കെപ്പാ?
ആ എന്നിട്ട് കണി കാണും.
ഉം.
കണി കണ്ട പാടാണോ നിങ്ങൾ പടക്കം പൊട്ടിക്കല് അല്ലേ?
അല്ല, കണി കണ്ട് ഞാൻ പിന്നെ പോയി കിടന്നുറങ്ങും.
ആ കണി കണ്ടു, കൊ- കുറച്ചേരം ഇരുന്നിട്ട് നമ്മൾ എന്നിട്ട് അപ്പം തന്നെ ഇല്ല
കിടന്നുറങ്ങോ?
ആ, അത് പൊളിച്ച് നാല് മണി അഞ്ചു മണിക്ക് അതിന് ശേഷം ഈ പടക്കം പൊട്ടിക്കൂ.
ഞാൻ ആ നമ്മൾ അപ്പം പടക്കം പൊട്ടിക്കും. അപ്പം
പടക്കം പൊട്ടിക്കാം.
ഈ പടക്കം
അപ്പം വീടിൻ്റെ അടുത്തുള്ള എല്ലാ വീട്ടിലും
ആ ഞങ്ങളൊക്കെ അങ്ങനെ അറിയാ.
തലേന്ന് പൊട്ടിക്കല്ലേ പടക്കം?
ആ തലേന്ന് പൊട്ടിക്കും.
ആ തലേന്ന് തുടങ്ങും.
ആ തലേന്ന് രാത്രി നല്ലോണം പൊട്ടിക്കും.
വിഷു തലേന്നൊക്കെ നല്ല പൊ- പൊട്ടലായിരിക്കും. ആ കണി കണ്ടോണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ നല്ലോണം പൊട്ടണ സൗണ്ടൊക്കെ കേൾക്കാം.
ഉം.
അപ്പൊ അതിന് ശേഷമാണ്, കണി കണ്ടതിന് ശേഷമാണ് പൊട്ടിക്കുക.
പടക്കം പൊട്ടിക്കാം.
ആ
നമുക്ക് പടക്കം പൊട്ടിക്കാൻ പോവാന്ന് എങ്ങനെ ഇംഗ്ലീഷ് പറയാം?
We are gonna we
പടക്കം പൊട്ടിക്കുന്നതിന്
crack crack
crack the crack.
crack the crackers, burst the crackers.
crack the crack. Oh
ആ burst the crackers.
പടക്കം പൊട്ടിക്കുന്നതിന് അതാ പറയാ. Okay okay.
yeah, burst crackers.
Burst.
Basically നമ്മള് വിഷുവിന്റെ അന്ന് എഴുന്നേറ്റ് കണി കണ്ടു കഴിഞ്ഞു. ബാക്കിയുള്ള
കണി കണ്ടിട്ട് പിന്നെ കിടന്നുറങ്ങിയ ഒരു പത്തര പതിനൊന്ന് മണിക്ക് എണീക്കാം.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം അല്ലേ?
യാ.
ഓക്കെ, അപ്പൊ നമ്മൾ യൂഷ്വലി ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകുന്നൊക്കെ, അതിനിടയിൽ തീരുമാനം ഒരു മൂന്നാമത്തെ റൗണ്ടിലേക്ക് നമ്മൾ എത്തും.
That's it. അപ്പത്തേ ഞാൻ ഇത്
അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത പാട്ടിലേക്ക് കാണാം. നിന്റെ വീട്ടിൽ വിഷു ആഘോഷിക്കാറുണ്ടോ എന്ന് എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. So see in the next episode. Bye bye.
Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.